ഹലോ ഗൈസ്, എന്തുണ്ട് വിശേഷം? Welcome to our new video. ഇന്ന് നമ്മൾ ഫിഷിങ്ങിന് പോകുന്ന ലൊക്കേഷൻ അൽബത്തീനിലാണ്. So guys, let's tune with us. We have to pick up Naim first. Guys, എന്നത്തെയും പോലെ പോസ്റ്റ് ആയിട്ടിരിക്കുകയാണ് ഞങ്ങൾ.
അത് വരുന്ന സാധനം പോസ്റ്റ്മാൻ, പോസ്റ്റ്മാൻ നെയിം. ഒരു അഭിനയം ഉണ്ടാവും ഇവിടെ വന്നിട്ട്. ഇവിടെ വന്നൊരു തള്ളലുണ്ടാവും ഇനി.
അങ്ങനെ ഫൈനലി നെയിമിനെടുത്ത് ഞങ്ങൾ ബെയ്റ്റ് മേടിക്കാൻ പോയി. ഗൈസ്, ഫസ്റ്റ് കാസ്റ്റിങ്ങിൽ തന്നെ എനിക്കൊരു മീൻ ഹുക്കപ്പായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ലാൻഡ് ചെയ്യുന്ന ടൈമിൽ മിസ്സായി. മീൻ മിസ്സായ നല്ല സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോൾ തന്നെ അത് മാറ്റാൻ വേണ്ടി റാസിനൊരു മീൻ പിടിച്ചു.
എന്തോ ഉണ്ട്, രണ്ടോ മീനോ എന്തോ ഉണ്ട്. ആ നല്ല കനുണ്ട്. ഗൈസ്, റാസിന് എന്തോ അടിച്ചിട്ടുണ്ട്. റാസിന് വണ്ടി ഇരിക്കായിരുന്നു, പെട്ടെന്നായിരുന്നു അടി കിട്ടി. ഓടാ, ഇരിക്കല്ലേ ഇരിക്കല്ലേ, വലിച്ചു കയറ്റി. ആ വലിയ സാധനം പോലെ പറഞ്ഞില്ലേ, ഇത് ഞാൻ ഇറങ്ങാണ്ട് കിട്ടും തോന്നില്ല. ഹെവി സൈസില്ലേ? ഏ ഗൈസ്, ഹെവി ഏരിയ അടിച്ചിട്ടുണ്ട്. വൺ കെ ജി പ്ലസ് എന്തായാലും ഉണ്ട്. സൈസ് നോക്ക് ഗൈസ്. ഏ ഗൈസ്, കാലിൻ്റെ അവിടെ സൈസ് കാണിച്ചു തരാം. നോക്കി, ഹെവി സൈസ്. വലിക്കാൻ പറ്റുമോ? ഓൾറെഡി വെടിയൊന്നുമില്ല. ഇതോ
ഗൈസ്,
Look at the size guys. അത് പിടിക്കേ. ഹെവി സാധനം
റാസിനൊന്ന് മെയിൻ ആയിട്ടല്ലേ?
ഗൈസ്. നെയ്മിനെന്താ അടിച്ചിട്ടുണ്ട്? ഉക്കപ്പാക്ക് ഒന്ന് മേലക്ക് മതിക്ക്. എടാ ഒന്ന് മേലക്ക് മതിക്ക്, ഉക്കപ്പാക്ക്.
ചെറുതാവും.
ഇത്ര ചെറുതാൻ ചാൻസില്ലല്ലോ
ഇല്ല, അത്ര ചെറുത്. റാസിന്
ഗൈസ്. നെയ്മിനെന്തോ അടിച്ചിട്ടുണ്ട്.
സെയിം. അയ്യോ വീണ്. ഓ മാൻ, മണി പോയി എടുത്തോട്ടാ. Nice nice size man. ഒന്നിക്കട മോനെ. ഓ വേണ്ട വേണ്ട, ഓടി റോഡ് ഓടി. ഗൈസ്, മീന് കിട്ടിയൊരു കിടിലം ഏരിയയാണ്. നേരത്തെ കിട്ടിയ പോലത്തെ സെയിം സൈസ് തന്നെ ഉണ്ട് അല്ലേ? ഇന്ന് ഏരിയ ദിവസം, ഇന്നലെ ഹെലികോപ്റ്റർ ദിവസം.
ഇതും അങ്ങനെ തന്നെടാ, മൊത്തം വിഴുങ്ങിയ.
ഒരു ബോട്ട് പോയതാണ്, വെള്ളം ഇങ്ങനെ കലങ്ങി തിരമാല പോലെ നല്ല ഫോഴ്സിൽ വന്നു.